ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ പെരിങ്ങോട്ടുകര ഏരിയ വാർഷിക കൺവെൻഷൻ ജാനകി കോംപ്ലക്സിൽ നടന്നു. സംസ്ഥാന സെക്രട്ടറി എം കെ പ്രകാശൻ ഉദ്ഘാടനം ചെയ്തു. പെരിങ്ങോട്ടുകര ഏരിയ പ്രസിഡന്റ് പീതാംബരൻ ഇയ്യാനി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ത്രിതല പഞ്ചായത്തിൽ മത്സരിച്ച് വിജയിച്ച ഷിമ്മി ശിവദാസ്, മീനാദേവി, ശാന്ത സോളമൻ, നിത്യ എന്നിവർക്ക് സ്നേഹാദരവ് നൽകി. സെക്രട്ടറി ഷിമ്മി ശിവദാസ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ സി ആർ വിശ്വംഭരൻ വരവ് ചെലവ് കണക്ക് അവതരിപ്പിച്ചു. ഷക്കീല ലത്തീഫ്, സുമ മനോജ്, സി എ ജോയ്, മോഹനസുന്ദരൻ എന്നിവർ സംസാരിച്ചു. തയ്യൽ തൊഴിലാളി ക്ഷേമനിധി പെൻഷൻ സർവീസ് പെൻഷൻ ആക്കണമെന്നും പ്രസവാനുകൂല്യം 10,000 രൂപ ഒറ്റത്തവണയായി നൽകണമെന്നും സർക്കാരിനോട് കൺവെൻഷനിൽ ആവശ്യപ്പെട്ടു. പ്രസിഡന്റ് പീതാംബരൻ ഇയ്യാനി, സെക്രട്ടറി വി ജി സുന്ദരൻ, ട്രഷറർ സി ആർ വിശ്വംഭരൻ എന്നിവരെ പുതിയ ഭാരവാഹികളായി തെരഞ്ഞെടുത്തു.
തൊഴിലുപകരണം കൊടുക്കാൻ തയ്യാറാണ്. ഇങ്ങനെ പറയുന്ന ഒരു തൊഴിലാളി സംഘടനയെ ഈ രാജ്യത്ത് ചൂണ്ടിക്കാണിക്കാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ വർഗ പ്രസ്ഥാനമല്ലാതെ മറ്റൊരു സംഘടനയും ആ തരത്തിൽ ചൂണ്ടിക്കാണിക്കാൻ കഴിയില്ല. അത് തൊഴിലാളികളുടെ ഉന്നമനം ലക്ഷ്യമിട്ട് അവരുടെ സംഘശേഷിയെ എങ്ങനെ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ളതിനെ ആലോചിച്ച് തീരുമാനിച്ചാണ് നമ്മൾ ഓരോ സ്റ്റെപ്പും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ എത്ര എത്ര എണ്ണി എണ്ണി പറയേണ്ടി വരും. എത്ര പേരത് മറന്നു പോയിട്ടുണ്ട്, അല്ലേ? സമൂഹ വിവാഹം, നമ്മൾ നടത്തിയ സമൂഹ വിവാഹം എത്ര പേർക്ക് ഇന്ന് ഓർമ്മയുണ്ട്? നമ്മൾ 14 കുടുംബങ്ങൾക്ക്, സ്വന്തമായി വീട് വെക്കാൻ ശേഷിയില്ല, 14 പേർക്ക് വീട് വെച്ച് കൊടുത്തിരിക്കുന്നു. ഒരു രൂപ ആരിൽ നിന്നും സംഭാവന പിരിച്ചിട്ടില്ല. നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഫണ്ടുകളെ മിച്ചമാക്കി ഉണ്ടാക്കി കൊടുത്തുള്ള പ്രവർത്തനങ്ങളല്ലേ ഇതെല്ലാം.